അപ്പോൾ ഈ chicken nuggets നമ്മുടെ കണ്ണമ്മ കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്.
ചൂടാ,
എങ്ങനെയുണ്ട് കണ്ണമ്മോനെ? ചൂട് കാരണം കഴിക്കാനും പറ്റുന്നില്ല.
അത് അടിപൊളിയാണ്.
അടിപൊളിയാണല്ലേ കൂട്ടുകാരെ? നിങ്ങൾക്ക് വേണോ? എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്, ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. chicken nuggets എല്ലാവരും എൻ്റെ കൂടെ വാങ്ങിച്ച. അപ്പോൾ കൂട്ടുകാരെ, ആദ്യം ഞാൻ ഈ ബ്രെഡ് ഇതിൻ്റെ അരികെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞേച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സഡ് ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് പൊടിച്ച് നമ്മൾ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെച്ചേക്കാം. ചിക്കൻ നമുക്ക് ബ്രെഡ് നമ്മൾ പൊടിച്ചു കൊണ്ടുവന്ന അവത്തിലേക്ക് ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുകയാണ് നമ്മൾ. അപ്പം നമ്മൾ ഇതിനകത്ത് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് ഉപ്പിടുകയാണ്. ഇതിനകത്ത് കുറച്ച് നമുക്ക് ചിക്കൻ മസാലയൊക്കെ ആഡ് ചെയ്യാം. നമ്മൾ ചിക്കൻ മസാല ഇടുകയാണ്. നമ്മൾ കുരുമുളക് പൊടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിത് അടിച്ചെടുത്തുകൊണ്ട് വരാം. നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തിട്ട് നമ്മൾ കിച്ചൺ സ്ലാവയിൽ നമ്മളിങ്ങനെ ഉരുട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് പരത്തി എടുക്കാവേ. അപ്പം നമുക്ക് ഈ സൈഡിൽ ഒന്ന് കട്ട് ചെയ്യാം ഇത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ പീസുകളായിട്ട് എടുക്കാം നമുക്ക്. ഇതിന് ശേഷം നമുക്കിത് മുട്ടയിലെ മുക്കി വെച്ചിട്ട് ഈ ബ്രെഡ് ക്രംസ് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന അവത്തിലിത് ഇങ്ങനെ ചെയ്തിട്ട് നമുക്കിത് വറുത്തെടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം ചെയ്ത് കൂട്ടുകാരെ ഒന്ന് കാണിച്ചു കൊണ്ട് തരാം. നമുക്ക് ഇത് എണ്ണയിലേക്ക് ഇടാവേ. നമ്മൾ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ chicken nuggets നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. വളരെ ടേസ്റ്റിയാണ് കൂട്ടുകാരെ ഇത് കഴിക്കാനായിട്ട്. എല്ലാ കൂട്ടുകാരും ഇതൊന്നൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.